ഹേ ഗെയ്സ്, ഇപ്പോൾ കുറച്ചായിട്ട് എന്താണെന്നറിയില്ല, രണ്ടാടായി എന്റെ അബോർഷനായി പോണു. ഞാൻ ആട് വളർത്താൻ തുടങ്ങിയിട്ട് കുറേ കാലമായിട്ടോ എന്റെ ഒരൊറ്റ ആടുകൾ പോലും പ്രസവിച്ച് പോയിട്ടില്ല. ഇതാ വെള്ളക്കുട്ടി, അവൾക്ക് ഏകദേശം ചെന ഒരു 1.5 മാസമായി കാണും. അവളിതാ പ്രസവിച്ച് അബോർഷനായി പോയി. അവൾക്ക് മിനിഞ്ഞാന്നായ വയറുവേദനയായിട്ട് ഞാൻ ആശുപത്രി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആശുപത്രി കൊണ്ടുപോയി അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പിണ്ണാക്കും തവിടോ അതൊക്കെ കഴിച്ച് ഇതിന്റെ എന്തോ വയറുവേദനയാണെന്നാണ് കേട്ടോ. എന്നിട്ട് മരുന്നൊന്നും തന്നില്ല അവിടുന്ന്. ഒരു എന്തോ ഒരു കുപ്പി വെള്ളം തന്നു. വേദനയ്ക്കുള്ള മരുന്ന് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല, അവൾ ഗർഭിണിയായത് കൊണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു വയറുവേദന എടുത്തിട്ട്. അവൾക്ക് സംസാരിക്കാൻ നമുക്ക് നമ്മളെ പോലെ ഇപ്പോൾ അവർക്ക് പറയാനൊന്നും പറ്റില്ലല്ലോ. എന്നിട്ട് ആശുപത്രിയിൽ ഞാൻ ഓട്ടോയും വിളിച്ച് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ഒന്ന് വന്നു കേട്ടോ. വന്ന അന്ന് വന്നു, വന്നിട്ട് അന്ന് ഫുള്ളും കരച്ചിലായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു ഇവള് തവിടും കഞ്ഞിയൊക്കെ ഒരുപാട് കുടിക്കണ കൂട്ടത്തിലാണ്, അതായത് പിണ്ണാക്കും തവിടൊക്കെ. അപ്പോൾ അങ്ങനെ കുടിച്ചിട്ട് വല്ലതും ദഹിക്കാണ്ട് വയറുവേദന എടുത്ത് കരയായിരിക്കുന്ന ഞാനും വിചാരിച്ചേ. പക്ഷേ ഇത് ഈ മാതിരി ചതി തരുമെന്ന് വിചാരിച്ചില്ല. നമ്മൾ ഓരോരോ പ്രാവശ്യം വളർത്തുന്ന ആട്ടും കുട്ടികളും നമ്മൾ വളർത്തി ഒരു 6 മാസം ആകുമ്പോഴത്തേക്കും പ്രസവിച്ച് പിന്നെ അതിനെ വളർത്തി വലുതാക്കി കുട്ടികളെ കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആദായം കൊണ്ടാണ് ഞാനൊക്കെ ജീവിച്ചു പോണത് സത്യത്തിൽ. പക്ഷേ നമ്മൾ ഒരു 2 മാസമൊക്കെ ഗർഭിണിയാകുമ്പോൾ ആ അവള് ഗർഭിണിയാണ്, വെള്ളക്കുട്ടി ഗർഭിണിയാണ്, അല്ലെങ്കിൽ വെള്ളച്ചി ഗർഭിണിയാണ്, തൂത്തിരി ഗർഭിണിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോക്കി നടക്കും. എന്നിട്ട് ഇതങ്ങ് അബോർഷനായി പോവും, അല്ലെങ്കിൽ കുട്ടികൾ ചത്തുപോവും. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളാകെ ഭയങ്കര വിഷമാവും. ഇത് നോക്കി, ഇതിന് മുന്നേ വെള്ളത്തൂത്തിരി പ്രസവിച്ച് പോയ കുട്ടിയായിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം വലിയ കുട്ടിയായിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് പ്രസവിച്ച് പോയത്. ഞാനതിനെ എന്താ പറയുക, വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നോക്കിയേ ഭയങ്കര സങ്കടമല്ലേ. ഇത് നോക്കൂ, ഇത് ആട്ടും കുട്ടിയാണ് കേട്ടോ. ഒരു കോഴി കുഴിഞ്ഞ് പോലെ ഇല്ലേ കിടക്കണ കാണുമ്പം. ഇത് ആക്ച്വലി ഒരു ആട്ടും കുഞ്ഞാണ്. ഞാൻ ഉറക്കമൊഴിച്ചിരുന്നു കേട്ടോ. മിനിഞ്ഞാന്ന് ഇവളുടെ അമ്മ പ്രസവിക്കുകയായിരുന്നു. അമ്മയുടെ പ്രസവത്തിനുള്ള ഉറക്കമൊഴിക്കലായിരുന്നു. അവളുടെ അമ്മ പ്രസവിച്ച് 2 കുട്ടികളുണ്ട്. പിറ്റേ ദിവസം മകള് പ്രസവിച്ചു. മകളുടെ കുട്ടിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. എന്തൊരു ഗതികേടാ. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇവര് വളർത്തണ്ട എന്നുള്ള മാനസികാവസ്ഥയ്ക്ക് പോകും കാര്യങ്ങൾ.